വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സരാശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവെ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയ സമീപനം പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിപ്പിച്ച് സർവ്വകാര്യ വിജയങ്ങൾക്കുമുള്ള വഴിയൊരുക്കും. കുടുംബാംഗങ്ങളുടെ നിർബന്ധത്താൽ കക്ഷിരാഷ്ട്രീയ പ്രവർത്തനങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഉദ്യോഗമന്വേഷിച്ച് വിദേശയാത്രയ്ക്കൊക്കെ തയ്യാറാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യവും ഉന്മേഷം, ഉത്സാഹം ഒക്കെ വർദ്ധിക്കും. ആധ്യാത്മിക ആത്മീയ വിഷയങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. ഭരണ സംവിധാനത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കുവാൻ വിദഗ്ധ ഉപദേശമൊക്കെ തേടും. ജീവിത പങ്കാളിയുടെ ആശ്വാസവചനങ്ങൾ പലപ്പോഴും യുക്തമായ തീരുമാനങ്ങൾ സ്വീകരിക്കാനൊക്കെ ഉപകരിക്കും. സുഹൃത്തുക്കളുടെ സംയോജിതമായ ഇടപെടലുകൾ ഭീമമായ നഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും. നിരപരാധിത്വം തെളിയിക്കാൻ സാധിക്കുന്നതിനാൽ ആരോപണങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാകാനൊക്കെ കഴിയും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ധനികനാണെന്ന് ജീവിതത്തിൽ തോന്നിപ്പിക്കുന്നത് വളരെയധികം ആശ്ചര്യമുണ്ടാക്കും. മറ്റുള്ളവരുടെ നിർദ്ദേശവും ഉപദേശവും സാമ്പത്തിക നേട്ടമുണ്ടാക്കുമെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നിപ്പിക്കും. എന്നാൽ സ്വന്തമായി ചെയ്താൽ സാമ്പത്തിക നേട്ടം വളരെ കുറവായിട്ടേ ഉണ്ടാവുകയുള്ളൂ. നേടിയ അറിവ് പ്രതിഫലമൊന്നും കൂടാതെ തന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആത്മാഭിമാനം തോന്നിപ്പിക്കും. പ്രതികൂലമായ സാഹചര്യങ്ങളെയൊക്കെ അഭിമുഖീകരിക്കാനുള്ള കരുത്തുണ്ടാകും. ചിരപരിചിതമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് കൊണ്ട് അനുഭവബലം ഏറെക്കുറെ ക്കാൻ കഴിയും. പൊതു തലമുറയിലുള്ളവരുടെയൊക്കെ ഐക്യത കുറവ് കാരണം മാറി താമസിക്കാനൊക്കെ ഇടവരും. അശ്രാന്തമായ പരിശ്രമത്താലും അഹോരാത്രമുള്ള പ്രയത്നങ്ങളിനാലും ഏറ്റെടുത്ത ദൗത്യം വിജയിപ്പിക്കാൻ സാധിക്കും. വസ്തുതർക്കം ബന്ധത്തിൽപ്പെട്ടവരുടെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പാകുമെങ്കിലും വിട്ടുവീഴ്ച മനോഭാവം കാണിക്കേണ്ടതായിട്ട് വരും. എല്ലാം ഉണ്ടെങ്കിലും അനുഭവയോഗ്യമല്ലാത്ത അവസ്ഥ വന്നു ചേരുന്നതിനാൽ മനോവിഷമമൊക്കെ ഉണ്ടാക്കും. അവഗണിക്കപ്പെട്ട അവസ്ഥകൾ മാറി പരിഗണിക്കപ്പെടുന്നതിനാൽ ആശ്വാസം തോന്നിപ്പിക്കും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെ ബന്ധുക്കളുടെ വിമർശനത്തിന് മറുപടി പറയാതിരിക്കുകയാണ് നല്ലത്. കുടുംബത്തിലെ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് നിശ്ചിത കാലയളവിനുള്ളിൽ ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ച് ജന്മനാട്ടിലേക്കൊക്കെ തിരിച്ചു വരും. അനാരോഗ്യകരമായ അവസ്ഥയ്ക്ക് പലപ്പോഴും അവധിയെടുക്കാനിടവരും. ഏറ്റെടുത്ത ദൗത്യം വിജയത്തിലെത്തിക്കുവാനൊക്കെ അഹോരാത്രം പ്രയത്നിക്കേണ്ടി വരും. സഹപ്രവർത്തകരുടെ സഹായവും വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് അലസതയും ഉദാസീന മനോഭാവവുമൊക്കെ ഉണ്ടാകുമെങ്കിലും ഈശ്വര പ്രാർത്ഥനകളാൽ പുനർപരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. പണം കടം കൊടുക്കുക, കടം വാങ്ങിക്കുക, ജാമ്യം നിൽക്കുക, കുറിയിൽ ചേരുക, ഇതൊക്കെ സ്വന്തം ഉത്തരവാദിത്വങ്ങൾ അന്യരെ ഏൽപ്പിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അവതരണ ശൈലിയിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. തൊഴിൽ മേഖലകളിലൊക്കെ സമ്മർദ്ദം കൂടും. പ്രവർത്തന മേഖലകളിൽ വ്യത്യസ്തമായ ശൈലി ആവിഷ്കരിക്കുന്നത് കൊണ്ട് അവിസ്മരണീയമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സംഘടിത ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ അവസരമുണ്ടാകും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങളുണ്ടാകും. വികസന പദ്ധതിയുടെ ആസൂത്രണ സംഘത്തിൽ ഉൾപ്പെടുന്നതുകൊണ്ട് ആത്മാഭിമാനം തോന്നിപ്പിക്കും. സ്വസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിഞ്ഞതിനാൽ ആശ്വാസമാകും. പഠിച്ച വിഷയത്തിനോടനുബന്ധിച്ചുള്ള ഉദ്യോഗം ലഭിക്കും. ഒട്ടേറെ കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുന്നതിനാൽ ആത്മസംതൃപ്തിയൊക്കെ ഉണ്ടാകും. ശ്രാന്തമായ പരിശ്രമത്താൽ തൊഴിൽ മേഖലയിലുള്ള അനിഷ്ടാവസ്ഥകളും അനിശ്ചിതാവസ്ഥകളും അതിജീവിപ്പിക്കാൻ കഴിയും. ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തിയാക്കാൻ കഴിയും. അധികൃതരുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റമൊക്കെ ഉണ്ടാകും. വസ്തു സംബന്ധമായ തർക്കങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തും. ബിസിനസ് രംഗത്ത് പുരോഗതിയുണ്ടാകും.
പൂർവിക സ്വത്തൊക്കെ നിലനിർത്തി പട്ടണത്തിൽ വീട് വാങ്ങിക്കുവാനൊക്കെ ധാരണയുണ്ടാകും. പരിശ്രമ സാഫല്യത്താൽ നേർന്നു കിടപ്പുള്ള വഴിപാടുകളൊക്കെ ചെയ്തു തീർക്കും. ആത്മകമായ നടപടികൾക്ക് മേലധികാരികളുടെ ആത്മാർത്ഥമായ അനുമോദനമൊക്കെ ലഭിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന രേഖകളൊക്കെ തിരിച്ചു കിട്ടും. കീഴ് ജീവനക്കാരുടെ പിൻബലത്തിൽ പുതിയ കരാറ് ജോലി ഒപ്പുവെക്കും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച് ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കും. അനാവശ്യമായ ആദി ഒഴിവാക്കണം. സമാന ചിന്താഗതിയിലുള്ളവരുമായിട്ടൊക്കെ സംസർഗത്തിലേർപ്പെടുവാനും പുതിയ ആശയങ്ങൾ സ്വീകരിക്കുവാനും ഇടവരും. സ്ഥാപിത താല്പര്യം മറന്ന് വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകി പ്രവർത്തിച്ചാൽ അബദ്ധമാകും. മക്കൾക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുവാൻ ബന്ധുക്കളുടെയൊക്കെ സഹായം തേടും. ശ്രമകരമായ പ്രവർത്തനങ്ങളിൽ ലക്ഷ്യപ്രാപ്തി നേടും. വിവര സാങ്കേതിക വിദ്യയിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാക്ഷിയാകും. ആധ്യാത്മിക ആത്മീയ ചിന്തകളിൽ സേവന പ്രവർത്തനങ്ങളിലൊക്കെ വ്യാപൃതനാകും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് പണം മിച്ചം വയ്ക്കാനൊക്കെ സാധിക്കും. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിൻ്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.